ഇതാണങ്ങൾ ഏതായാലും ഡ്രോണൊന്നുമില്ല. അപ്പോൾ ഡ്രോൺ ഇല്ലാത്തവർക്ക് ഇതൊക്കെ തന്നെ മാർഗമുള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ കുന്നിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടിപൊളി കാഴ്ച കണ്ടങ്ങൾ. ആ പോണ പോക്കണ്ട, ഒരു എസ് മോഡലാണ് പോകുന്നത്. അത് ഇവിടെ എത്തിയിട്ടാ എനിക്ക് മനസ്സിലായത് എസ് മോഡലാണ്. അവിടെ രണ്ട് വളവൊക്കെ ഉണ്ട്. എന്തായാലും ആ വളവ് ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് ഇവിടെ നല്ലൊരു ബെൻഡ്, അത് കഴിഞ്ഞിട്ട് ഈ കുന്നിൻ്റെ മുകളിൽ കൂടി കയറി എങ്ങനെ പോകട്ടോ. 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ള ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിട്ടോ. നിങ്ങൾ താഴത്തേക്കൊക്കെ നോക്കുമ്പോൾ പേടിയാകും കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടുള്ളത്. വയഡക്റ്റ് ബ്രിഡ്ജ് തന്നെ ഒന്നൊന്നര ബ്രിഡ്ജാട്ടത്. 4 കിലോമീറ്റർ നീളത്തിൽ വരുന്ന ബ്രിഡ്ജ് അടിപൊളി സംഭവം കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഭാഗട്ടോ, ഉയരത്തിൽ 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരത്തിലുള്ള 31 മീറ്റർ ഹൈറ്റിൽ വരുന്ന ഭാഗമാട്ടത്. അത്രയ്ക്കും കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ പോകുന്ന ബ്രിഡ്ജാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വിശദമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഈ കമൻറ്റിലൂടെ അറിയിച്ചാളിട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് കണ്ടില്ല നിങ്ങൾ എന്താല്ലേ, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വയഡക്റ്റ് ബ്രിഡ്ജ് പോണ കാഴ്ച നിങ്ങൾ ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഹൈറ്റ് തോന്നിക്കില്ല. അതാ ആ കാണുന്ന ഭാഗാട്ടോ 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ള 31 മീറ്റർ. ഒരു നില ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറി വന്നാൽ 10 അടി, 10 അടി മീൻസ് 3 മീറ്റർ ഉയരം. അപ്പം 31 മീറ്റർ എന്ന് പറഞ്ഞാൽ 10 നില ബിൽഡിങ്. ഒരു ഫ്ലാറ്റ് നിർമ്മിക്കുമ്പോൾ 3 അടി 3 മീറ്റർ സാധ്യത വളരെ കുറവാട്ടോ. അപ്പോൾ നമ്മൾ ആ നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് പറയുമ്പോൾ എല്ലാവരും തള്ളലാണ്, അങ്ങനാണ്, മറ്റേതാണ്, മറിച്ചാണ്. ഇവിടെ വന്നാൽ അതിൻ്റെ ഭീകര കാഴ്ച മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മുടെ കേരളത്തിലൂടെ പോകുന്നതാണെന്നുള്ള ചിന്ത എല്ലാവർക്കും വേണം. അടിപൊളി ഒരു വർക്കാണ് ഈ വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് വരുന്ന ഈ ബ്രിഡ്ജ്. വെട്ടിച്ചിറ മുതൽ ആ തലക്കിലേക്കുള്ള പേരെന്തേനെയാ വിട്ടുപോയി. നമ്മളവിടെ അവസാനിക്കുന്ന ഭാഗം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. നമ്മൾ കുറേ വട്ടം പറഞ്ഞതിന് പേര് പെട്ടെന്ന് ഇങ്ങോട്ട് മനസ്സിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇതാ ആ ഭാഗത്തേക്കൊക്കെ ഫുള്ള് ഇതാ ഗേഡർ വർക്ക് ഏകദേശം ഫിനിഷിങ്ങിലേതാ. ഇവിടെയൊക്കെ സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബരിയറിൻ്റെ മുകളിലത്തെ വർക്കിൻ്റെ കാഴ്ചകളൊക്കെ മുകളിൽ കയറാൻ കഴിയുന്നോട്ടെ. കഴിഞ്ഞ വട്ടം വന്നപ്പം ഇത്രയും വർക്കൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ മുകളിലൊക്കെ കയറി നമ്മൾ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കയറാൻ പറ്റുകയാണെങ്കിൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ബ്രിഡ്ജ് പോണ കാഴ്ച ഉണ്ടില്ലേ, എന്താണത്.
പിന്നെ ഇതിൻ്റെ ആ ബാക്കിലൊരു കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ഒരു കാഴ്ച കൂടി ഉണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇനി കുറച്ച് മുന്നോട്ട് പോയി നോക്കാം, എന്താ അവിടുത്തെ സ്ഥിതിന്ന് പോയി നോക്കട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഫൈനലി നമ്മളിതാ ഇതിൻ്റെ മുകളിൽ കയറിട്ടോ. 10 നല്ല ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ള ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിട്ടോ. നിങ്ങൾ താഴത്തേക്കൊക്കെ നോക്കുമ്പോൾ പേടിയാവും കേട്ടോ. അടിപൊളി അടിപൊളി ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ബ്രിഡ്ജ്, കണ്ടാ പൂതിയില്ലാത്തൊരു ബ്രിഡ്ജാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വളാഞ്ചേരി ടൗണ് അതാ ആ ഭാഗത്ത് കൂടി കേട്ടോ പഴയ റോഡ് ഹൈവേ പോകുന്നത്. ഇപ്പം അതിനൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ റോഡ് അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. വയഡക്ട് ബ്രിഡ്ജിൻ്റെ കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡിൻ്റെ വർക്ക് ഇനിയുണ്ട്, നടക്കാനുണ്ട് കേട്ടോ. എസ് മാതിരി ഇങ്ങനെ പോകുന്നു കേട്ടോ. നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റുണ്ട്. കാറ്റിൻ്റെ സൗണ്ടൊക്കെ ചിലപ്പോൾ അതിലടിക്കാൻ സാധ്യതയുണ്ട്. അത്രയും ഉയരത്തിലല്ലേ ഇപ്പം ഞാൻ കയറി നിൽക്കുന്നത്, ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനിവരോട് സമ്മതം ചോദിച്ച് കയറിട്ടോ. അപ്പോൾ ഇവർ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്രിഡ്ജിൻ്റെ ഇവിടെയുള്ള ജോയിൻറ്റിലുള്ള ആ ഒരു ആക്ഷൻ ഏരിയ അതൊക്കെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അടിയിലേക്ക് നോക്കിയിട്ട് പേടിയാകുന്നുണ്ട് കേട്ടോ. ആ ഒരു ബെൻഡ് ഏതാ കാണാ അവിടെ കേട്ടോ, ഹൈറ്റുള്ള ഏരിയ, 10 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്, 31 മീറ്റർ ഹൈറ്റ്. അടിപൊളി ഫിനിഷിങ് ഏതാ ആ ഭാഗത്തേക്ക് തലക്കിലേക്കതാ അവിടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു വ്യൂവും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുകളിൽ നടന്ന് കയറാനുള്ളൊരു ഓപ്ഷൻ വരുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ അതും കൂടി കാണിച്ചു തരട്ടോ. ഏതായാലും ഡ്രോണൊന്നുമില്ല നമ്മളെ കയ്യിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ നടന്ന് കയറിയിട്ടും റിസ്ക് എടുത്തിട്ടൊക്കെ നമ്മൾ എടുത്തു തരാം. ഡ്രോണ് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ, ലൈക്കൊക്കെ ചെയ്താൽ ഇതുപോലുള്ള ചെറിയ ചെറിയ യൂട്യൂബർമാരെ മുകളിലെത്തിക്കുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് അല്ലേ. അപ്പോൾ അതുപോലെ ഈ കുഞ്ഞു യൂട്യൂബർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കണ്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്താൽ യൂട്യൂബിന് മനസ്സിലാവും ആ സംഭവം ഉഷാറാണ്. അങ്ങനെ പോവുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടാൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. അല്ലാഞ്ഞാൽ ഇതിങ്ങനെ മുരടിച്ച് അങ്ങോട്ട് പോകും. അപ്പോൾ ഈ രണ്ട് ബ്രിഡ്ജുകൾ തമ്മിലുള്ള അകലം ഏകദേശം ഒരു 2.5-3 അടി ഉണ്ടാവും കേട്ടോ. അതൊരു ഗ്യാപ്പ് തന്നെയാണ്. ഇവിടേക്കുള്ള കാഴ്ച ഉണ്ടെങ്കിൽ അമ്മോ കണ്ടിട്ട് പേടിയാകുന്നുണ്ട് കേട്ടോ. ഓ, കഴിഞ്ഞ വട്ടം ആ ഭാഗത്തൊക്കെ നല്ല കാഴ്ച കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ വേറൊരു ആകാശപാത എന്നൊക്കെ പറയില്ലേ, അതുപോലെ കേട്ടോ. അങ്ങോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഏത് സൈറ്റിൽ കയറിയാലും വർക്ക് നടക്കുന്ന പ്രധാന കാഴ്ചകളൊന്നും ചില, അതായത് ബ്രിഡ്ജിൻ്റെ വർക്കുകളിലൊക്കെ അവരിങ്ങനെ പറയും. അല്ലാതെ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് പൈലിങ് അങ്ങനെയുള്ളതൊന്നും അവർ വിഷയമല്ല. ചില നേരെ അവർ പറയുള്ളൂ. അപ്പം അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അതുവരെ വർക്ക് നടക്കുന്നത് ഗാഡറൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. രണ്ട് ക്രെയിനൊക്കെ അതവിടെ കാണില്ലേ.
അടാ അവിടെ ക്രെയിനൊക്കെ കാണില്ലേ, അവിടെ ഗേഡർ എടുത്ത് വെക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ അടിയിൽ കൂടി പോയിട്ട് നോക്കട്ടെ, നല്ലൊരു കാഴ്ച ആണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാട്ടോ. ഇതിൻ്റെ ലെവല് ഈ തെങ്ങനെ നോക്കിയാലൊന്നും മനസ്സിലാവില്ല കേട്ടോ. അത് തെങ്ങുകളൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞ് അങ്ങനെ പോവുകയാണ്. അവിടെയൊക്കെ നല്ല ഒരു 15 മീറ്റർ ഹൈറ്റിലൊക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാട്ടോ ഒരു തെങ്ങിൻ്റെ ഹൈറ്റ് റെഡി ആയിട്ട് വലിയൊരു തെങ്ങാട്ടാ കാണുന്നത്. ആ തെങ്ങിൻ്റെ ഹൈറ്റ് അപ്പോഴും ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡബിൾ ഹൈറ്റ് ഇത് അങ്ങോട്ട് വരുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ഏകദേശം തെങ്ങൊക്കെ അതാ അങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, തെങ്ങൊക്കെ അതിൻ്റെ ചുവട്ടിലാട്ടോ. ആ ബെൻഡും കഴിഞ്ഞിട്ട് വലിയ വലിയ തെങ്ങുകളാണ് ആ കാണുന്നതൊക്കെ. അപ്പോൾ ഒരു വെയിൽ വന്നല്ലോ, വെയിൽ മഴക്കാറിൻ്റെ ഇടയിൽ കൂടി ഒരു വെയിൽ വന്നു. അപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഇത് രണ്ട് ബ്രിഡ്ജ് ആയതുകൊണ്ട് പിന്നെ ഡിവൈഡർ ഇല്ല, രണ്ട് ഭാഗം ക്രാഷ് ബാരിയർ തന്നെ. അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ലൈറ്റ് ഫിറ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അതിൻ്റെ എൻജിനീയറിങ് ടീം അവിടെ ഉണ്ട്. അവർ വേറെ തന്നെ ടീമാണ്, സബ് കൊടുക്കുന്ന വർക്കാന്ന് തോന്നുന്നു. ഇനി ഈ KNRCL അവരുടെ തന്നെയാണെന്ന് അറിയില്ല. ഈ ലൈറ്റ് ഫിറ്റിങ് വേറെ ടീമാണ്, KMCൻ്റെ ഒക്കെ വേറെ ടീം തന്നെയാണ് വർക്ക് എടുക്കുന്നത്. അപ്പോൾ ഡബിൾ ടാറിങ് ഫുള്ള് കഴിഞ്ഞിട്ടോ ഇവിടെ. അതാ ഞാൻ നോക്കുന്നത്, രണ്ട് ടാറിങ്ങും കഴിഞ്ഞ് റോഡ് നല്ല ഫിനിഷിങ് ആയിട്ട് നിൽക്കുക കേട്ടോ. KNRCL നമ്മൾ കുറച്ച് 2 മാസത്തെ ഗ്യാപ്പ്, 2.5 മാസത്തെ ഗ്യാപ്പ് വന്നപ്പോഴത്തേക്ക് എത്ര വർക്ക് അവർ ഫിനിഷ് ചെയ്തറിയോ. ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് അവർ ഫുള്ള് ഫിനിഷ്. ഇതായി കാണുന്നതൊക്കെ മിസ്റ്റിക് മാറ്റാണോ അല്ലേ? ഇത് വേറെന്തോ മാറ്റാണ്. അപ്പോൾ മിസ്റ്റിക് മാറ്റിൻ്റെ ആവശ്യം ഇല്ലല്ലോ, അങ്ങോട്ടും ആവശ്യമുണ്ട് പറഞ്ഞാൽ ആ തലക്കലേക്ക് ഇനി ആവശ്യമുണ്ട് ബാക്കോട്ട്. അപ്പോൾ റോഡിങ്ങനെ ഇറങ്ങി താഴ്ന്ന് അങ്ങനെ പോയിട്ട് നമ്മളെ മണ്ണ് ലെവലിലേക്ക് അങ്ങനെ പോയിട്ട് പിന്നെ അവിടുന്ന് ഏകദേശം ഒരു 1.75 കിലോമീറ്റർ ദൂരത്തിൽ മണ്ണിട്ട് നികത്തിയും കൊണ്ടുള്ള റോഡാട്ടോ പോകുന്നത്. അതുവരെ viaduct bridge. Bye set okay. ബായ്മാരൊക്കെ full വർക്കിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പണിക്കാർ അതവിടെ പണിയെടുക്കുന്ന കാഴ്ചകൾ കണ്ട്. അപ്പോൾ നമുക്ക് ഇനി ആ ഗാർഡർ എടുത്ത് വെക്കണ കാഴ്ചയും കൂടിയും കാണാൻ നോക്കാം. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ആ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഈ തലഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെ നിന്നാ ഇങ്ങനെ ലാസ്റ്റ് പിയറാന്ന് തോന്നുന്നത്. അത് ആ ഒന്നും കൂടി ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? ഇല്ല, അറിയില്ല. അത് കഴിഞ്ഞിട്ട് ആ കുന്നൊക്കെ കൂടി ഇടിച്ച് നിരത്തിയിട്ട് ഒരു ചാല് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിലൂടെയാണ് നമ്മുടെ ആറുവരിപ്പാത പോകുന്നത്. അത് കഴിഞ്ഞിട്ടാ ഇവിടെ ലാസ്റ്റ് ഫൈനൽ ഗാർഡർ എടുത്ത് വെച്ചുകൊണ്ട് കേട്ടോ. അത് കാണുന്നുണ്ട് നിങ്ങൾ. ഫൈനലല്ല, ഇതിപ്പോൾ പിയർ ക്യാപ്പ് വാർത്തയിൽ ലാസ്റ്റ് ഫൈനലായിട്ട് ഇന്നിപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവും. വളാഞ്ചേരി ടൗൺ മൊത്തം ബ്ലോക്കിലായിരുന്നു ഇപ്പോൾ ഇന്ന്. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ഇവിടെ ഒരു പിയർ വാർക്കാനുണ്ട്.
ആ പിയർ വാർത്തതിന് ശേഷം ഇതിന് കഴിഞ്ഞിടത്തോളം പിയർ വാർത്തോടത്തോളം ഇവർ ഗാഡർ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടോ. ഒക്കെ സ്പീഡ് വർക്കാട്ടോ. എന്താ ക്രെയിൻ അറിയോ? ഓ, ആ ഗാഡർ ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ അടിയിൽ കൂടി കേട്ടോ ഫുള്ള്. വേറെ രക്ഷയില്ല, ഹൈവേ അല്ലേ, ഹൈവേ ബ്ലോക്കാക്കിയാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ അവർ വളരെ വളരെ ശ്രദ്ധാപൂർവ്വമാട്ടോ. എഞ്ചിനീയർമാരൊക്കെ ഫുള്ള് അടിയിലുണ്ടായിരുന്നു, ഫുള്ള് കൈകാര്യമായിരുന്നു അവിടെ. അപ്പോൾ അവർ ഇപ്പോഴും ഉണ്ട് അതിൻ്റെ ചുവട്ടിൽ എഞ്ചിനീയർമാരുണ്ട്. ഇപ്പോൾ ചെറിയ എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവരതിനനുസരിച്ചുള്ള വാഹനങ്ങളെ തടഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടാട്ടോ. ഇപ്പം ഈ ആ ഇറക്കി കൂടിയൊക്കെ കേട്ടോ വാഹനങ്ങളൊക്കെ പോയിരുന്നത് ഈ ഗാർഡർ പൊക്കി വെക്കുന്ന സമയത്ത്. ഇപ്പം അതൊക്കെ വെൽഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അവരത് ആ വെൽഡ് സൈഡ് സപ്പോർട്ടൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബ്രിഡ്ജിൻ്റെ സൈഡിലേക്കുള്ള ഈ ഇതൊക്കെ എടുത്ത് വെക്കുമ്പോൾ സർവീസ് റോഡും ഇങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് നല്ല ബ്ലോക്കാട്ടോ അധിക ബ്രിഡ്ജിൻ്റെ അവിടെയും കാണാറ്. വാഹനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുക അവർ. ആ ക്രെയിനിന് കൗണ്ടർ വെയിറ്റ് എത്ര വെച്ചത്, കുറേ തോന വെച്ചിട്ടുണ്ട്. അപ്പം ആ ഗേഡർ ഈ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് പൊക്കിയെടുത്താന്ന് തോന്നുന്നു. എന്തായാലും നല്ല വെയിറ്റ്, 150 ടണ്ണ് പൊക്കാൻ കപ്പാസിറ്റി ഉള്ള ക്രെയിനാട്ടത്. 150ഉം ഇത് ഈ ക്രെയിൻ അങ്ങനെ 150, അങ്ങനെ 300 ടണ്ണ്. ഈ ഗേഡറാകെ 65 ടണ്ണേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഹൈവേയിലെല്ലാം ബ്ലോക്കാട്ടോ. വർക്ക് നടക്കുന്ന സമയത്ത് രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഈ പള്ളി ഇതിൻ്റെ സൈഡ് കൂടെയാട്ടോ പോകുന്നത്. ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടിരുന്നു ഈ പള്ളിയുടെ ഒരു ഭാഗം പൊളിയാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. അറിയില്ല കേട്ടോ, അറിയാവുന്നവരൊന്നും. ഞാനിവിടെ വന്നിട്ട് ആളെ കാണുന്നില്ല, ഇവിടെ ഏരിയ ആരുമില്ല. ഇപ്പോൾ ഒരു ഭാഗം പൊളിയാന്നുണ്ടെങ്കിൽ പള്ളി ചെറിയൊരു പള്ളിയാണ്, ശ്രാമ്പ്യമോണത്തെ നിസ്കാരം മാത്രമുള്ള ജുമാന്നില്ലാത്തൊരു പള്ളിയാന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോയിൽ കണ്ടവർ ഇത് പൊളിയുന്നൊക്കെ ആണ് കേട്ടോ. അപ്പം നമ്മളാ പള്ളി കണ്ടപ്പേ അതൊന്ന് ഷൂട്ട് ചെയ്താട്ടോ. ഇവിടെ ഈ പള്ളിയുടെ ഈ മൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിയർ ക്യാപ്പ് വരുന്നുണ്ടോ? ഏകദേശം ഈ കോർണർ ഭാഗത്ത് കൂടി അതിൻ്റെ ഏകദേശം ഒരു പോക്ക് പോകുന്നത്. പിന്നെ സർവീസ് റോഡ് വരുമ്പം പൊളിയാനുള്ള സാധ്യത ഉണ്ടോ അറിയില്ല. പൊളിയാൻ ഇവിടെ ഈ സർവീസ് റോഡ് ഉണ്ടാവാനും സാധ്യതയില്ല കേട്ടോ. ഇവിടെ വലിയൊരു മല ആയതുകൊണ്ട് സർവീസ് റോഡ് ഉണ്ടാവാനും സാധ്യതയില്ല. അങ്ങനെയുള്ള വലിയൊരു കുന്നിൻ്റെ സൈഡിലൊന്നും സർവീസ് റോഡിനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതൊന്നും ഉണ്ടാവാൻ വളരെ സാധ്യത കുറവാട്ടോ. ആ ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്തുള്ള കുന്നിൻ്റെ മുകളിലേക്ക്, റോഡ് പോകുന്ന ഭാഗത്തേക്കുള്ള ആ വലിയ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ടോ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് താഴ്ത്താണ്ട്. ഇപ്പം തന്നെ കുറേ താന്നിക്കണ്, 10-40 അടി താന്നിട്ടുണ്ട്. ഇനിയും താകാണ്ടാവും കേട്ടോ. ഇത് കണ്ടങ്ങള്, ഏതായാലും ഡ്രോണൊന്നുമില്ല. അപ്പോൾ ഡ്രോൺ ഇല്ലാത്തവർക്ക് ഇതൊക്കെ തന്നെ മാർഗമുള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ കുന്നിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അടിപൊളി കാഴ്ച കണ്ടങ്ങള്. ആ പോണ പോക്കണ്ട, ഒരു എസ് മോഡലാണ് പോകുന്നത്. അത് ഇവിടെ എത്തിയിട്ടാ എനിക്ക് മനസ്സിലായത് എസ് മോഡലാണ്. അവിടെ രണ്ട് വളവൊക്കെ ഉണ്ട്. എന്തായാലും ആ വളവ് ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് ഇവിടെ നല്ലൊരു ബെൻഡ്. അത് കഴിഞ്ഞിട്ട് ഈ കുന്നിൻ്റെ മുകളിൽ കൂടി കയറി എങ്ങനെ പോവാട്ടോ. കുന്ന് കുറേ താവാണ്ടാവും. താത്തിയിട്ടില്ലെങ്കിൽ നല്ലൊരു കയറ്റം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അവിടെ കുറച്ചൊരു കയറ്റം ഉണ്ടാവും എന്തായാലും. ഇത്ര കൂടുതൽ താത്തിയാൽ വലിയ ബുദ്ധിമുട്ടാവും തോന്നുന്നു. എന്തായാലും അറിയില്ല, അവരുടെ ഐഡിയയിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ 10 മീറ്റർ ഹൈറ്റ് ഇല്ല, അല്ല 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ള ഭാഗങ്ങൾ അവിടെ മരങ്ങളൊക്കെ വേറെ അടിയിലായിട്ട് തന്നെ കാണിക്കുന്നുണ്ടോ അവിടെ കേട്ടോ. ഒരു നീല കാണുന്നില്ലേ, ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്കായിട്ടാണ് 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരം. ചിന്തിക്കാൻ പറ്റുമോ? അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മൾ ഡ്രോണ് ഇതിൻ്റെ മുകളിലൊരു കാഴ്ച കാണണമെന്ന് ആഗ്രഹം കൊണ്ട് ഈ കുന്നിൻ്റെ മുകളിലേക്ക് നടന്നങ്ങോട്ട് കയറി പോന്നിട്ടോ. ഇവിടെ മണ്ണിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വർക്ക് തന്നെ കഴിയാന്ന് പറഞ്ഞാലേ റിസ്ക് വർക്ക് തന്നെ കേട്ടോ. 27 മീറ്ററുള്ള പിയറുകളാണ്, 27 മീറ്റർ. അത് വാർത്തെടുക്കുന്ന ആ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, സെറ്റപ്പ് കാഴ്ച. ഇനി ഇതിൻ്റെ മുമ്പൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.